ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഞങ്ങൾ നിങ്ങളോടൊപ്പം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഡെസ്കിൽ ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് യു കെയിൽ നമുക്ക് ഒരു വീട് വാങ്ങിക്കുന്നതിന് മുൻപ് എന്തെല്ലാം കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള മുൻപ്, അതായത് വീട് വാങ്ങിച്ച് പരിചയമുള്ള ഒരുപാട് മലയാളീസ് നമ്മുടെ യു കെയിൽ ഉള്ളതുകൊണ്ട് ഞങ്ങളൊക്കെ ചെയ്ത അബദ്ധങ്ങൾ നിങ്ങൾ പുതുതായി വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ പ്രോഗ്രാമിനുള്ളത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ടാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ഒരുപാട് സമയം സംസാരിക്കാനുള്ള വിഷയമായതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളായിരിക്കും എല്ലാ ആഴ്ചയിലും ഈ പ്രോഗ്രാമിൽ ഡിസ്കഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് കണ്ടിന്യൂ ആയിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച മുതൽ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് കാണണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ ഉദ്ദേശിച്ച ആ പോയിന്റിലേക്ക് കടക്കാം. ഒന്ന്, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, നമ്മളുടെ യു കെയിൽ നമ്മൾ വന്ന് സമ്പാദിക്കുന്ന പണത്തിൻ്റെ ബഹുഭൂരിഭാഗം പണവും പോകുന്നത് വാടക ഇനത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ പണം നമ്മുടെ അക്കൗണ്ടിൽ സേവ് ആകണമെങ്കിൽ നമുക്ക് ഈ രാജ്യത്ത് ഒരു വീട് അത്യാവശ്യമാണ്. അപ്പോൾ ആ വീടിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപ് അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതെ ആ പ്രോസസ്സിങ് പൂർത്തീകരിക്കാൻ ഞങ്ങളുടെ അനുഭവം വെച്ചുകൊണ്ട്, അതാണ് ഞാൻ പ്രത്യേകമായി പറയുന്നത്, ഞങ്ങളുടെ അനുഭവം വെച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാകാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, ഒരു വീട് എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഫാമിലിയായി താമസിക്കാനുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏരിയ ഏതാണ് എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു വീട് സെലക്ട് ചെയ്യാം. അപ്പം നിങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞത് ക്രൈം റേറ്റ് നമ്മൾ നോക്കണം എന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങളോട് പറഞ്ഞു. ക്രൈം റേറ്റ് കൂടുതലുള്ള ഏരിയകളിൽ മാക്സിമം വീട് വാങ്ങാതിരിക്കുകയാണ് നല്ലത്. സപ്പോസ് നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് നമ്മളിപ്പോൾ കംഫർട്ടബിൾ ആണ്. അപ്പോൾ അവിടെ നമ്മൾ സൈറ്റിൽ അടിച്ചു നോക്കുമ്പോൾ ക്രൈം റേറ്റ് കൂടുതലാണ് എങ്കിൽ നമ്മൾ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്?
അപ്പോൾ നമ്മൾ അതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു ഏരിയ അടിച്ചു നോക്കുന്ന സമയത്ത് ക്രൈം റേറ്റ് കൂടുതൽ ഉണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അതാത് അതായത് നമ്മളിപ്പോൾ ഒരു ഏരിയ നിൽക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഇന്ന ഏരിയ നല്ലതാണ്, ഇന്ന ഏരിയ മോശമാണെന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ആ ഏരിയയെ ഡിപ്പെൻഡ് ചെയ്ത് വേണം നിങ്ങൾ വീടുകൾ സെലക്ട് ചെയ്യാൻ. എക്സ്പെഷ്യലി കൗൺസിൽ ഹോമുകൾ ഉള്ള സ്ഥലങ്ങളിലാണ് മാക്സിമം ഞങ്ങളൊക്കെ കണ്ടിരിക്കുന്നത് ഇവിടെ ക്രൈം റേറ്റ് കൂടുതലുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഏരിയകളിൽ പോയി വീടുകൾ വാങ്ങാതിരിക്കുക, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ക്രൈം റേറ്റ് കൂടി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏരിയയിൽ എല്ലായിടത്തും ക്രൈം റേറ്റ് ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ചില ഏരിയകളിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അവിടെ പോയൊരു വീട് വാങ്ങിച്ചാൽ നമുക്ക് അബദ്ധം സംഭവിക്കും. അതുകൊണ്ട് ഏരിയകൾ പോയി കൺവീൻസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഒരു വീടിനെ കുറിച്ച് ആ ഏരിയയിൽ ആലോചിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞത് ക്രൈം റേറ്റ് കൂടി നിൽക്കുന്ന സ്ഥലത്ത് ആണ് നിങ്ങൾ കംഫർട്ടബിൾ എങ്കിൽ എടുക്കേണ്ട തീരുമാനമാണ് ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞത്. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു വീടെടുക്കാൻ തീരുമാനിച്ചാൽ ഏറ്റവും കൂടുതൽ മലയാളീസിന് സംഭവിക്കുന്ന അബദ്ധമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നൈബേഴ്സ് നൈബേഴ്സ് നല്ലതല്ലെങ്കിൽ നമ്മൾ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. കാരണം നമ്മളിപ്പോൾ ഒരു സെമി ഡിറ്റാച്ച്ഡാണ് വീടെടുക്കുന്നതെങ്കിൽ തൊട്ട് അപ്പുറത്ത് താമസിക്കുന്ന ആള് നമ്മളെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ ഒന്നും ഇഷ്ടമില്ലാത്ത ആളുകളാണ് താമസിക്കുന്നതെങ്കിൽ നമ്മൾ അനങ്ങുന്നതിന്, നമ്മൾ പിള്ളേരോട് എന്തെങ്കിലും പറയുന്നതിന്, പിള്ളേരൊന്ന് ഓടിക്കളിക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മളുടെ അപ്സ്റ്റെയറിൽ പിള്ളേരൊക്കെ ഒന്ന് ആഞ്ഞു ചവിട്ടി നടന്നാൽ ഇവിടുത്തെ സിറ്റുവേഷൻ അറിയാമല്ലോ, സൗണ്ട് ഉണ്ടാവുന്നതിനൊക്കെ എല്ലാ ദിവസവും പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീടെടുക്കാൻ പോകുമ്പോൾ നമ്മൾ വീട് കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു നൈബേഴ്സിൻ്റെ അല്ലെങ്കിൽ അയൽവക്കക്കാരൊക്കെ ഒന്ന് നമുക്ക് കംഫർട്ടബിൾ ആണോ എന്നുള്ള കാര്യത്തിൽ ജസ്റ്റ് ഒരു എൻക്വയറി നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ആ ഏരിയയിൽ താമസിക്കുന്ന മലയാളി ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോട് അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരുപാട് മലയാളികൾക്ക് പറ്റിയിട്ടുള്ള അബദ്ധമാണിത്. നമ്മൾ വീട് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പറഞ്ഞോണം തലയ്ക്ക് ചൂട് പിടിപ്പിക്കുന്ന അനുഭവങ്ങൾ കിട്ടി ഒരുപാട് ആളുകളെ നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൈബേഴ്സായിട്ടുള്ള ആളുകളെ കൂടി നമ്മളതിനകത്ത് കൺസിഡർ ചെയ്ത് നല്ലതാണോ ചീത്തയാണോ എന്ന് നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് വേണം നിങ്ങൾ വീട് സെലക്ട് ചെയ്യാൻ. പിന്നെ അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനു അതിനോട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ നൈബേഴ്സായിട്ട് താമസിക്കുന്ന, പ്രത്യേകിച്ച് ക്രൈം റേറ്റ് കൂടുതലുള്ള ഏരിയകളിൽ പത്തും പതിനെട്ടും വയസ്സിന് താഴെയുള്ള ഇവിടുത്തെ ആളുകളുടെ കുഞ്ഞുങ്ങൾ അവർ നമുക്കറിയാലോ, അവരുടെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് സാറ്റർഡേ അല്ലെങ്കിൽ ഫ്രൈഡേ ടു സൺഡേ എന്ന് പറയുന്നത് ഒരു എൻജോയ്മെൻറ്റ് ഡേ ആണ്. അപ്പോൾ അവരും സെൽഫായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ അവർ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കംഫർട്ടബിൾ പ്ലേസുകളിൽ പോയിരുന്നാണ് എൻജോയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ നമുക്കൊരു ശല്യമായിട്ട് മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള ചില ചില ഏരിയകളുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വന്നത് ക്ലിയറായെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയുള്ള കുഞ്ഞുങ്ങൾ വന്ന് എൻജോയ് ചെയ്യുന്ന പല സ്പോട്ടുകളുണ്ട്. അതൊക്കെ നമ്മൾ വീട് വാങ്ങിക്കുന്നതിന് മുമ്പ് റിസർച്ച് ചെയ്യണം. കാരണം വീട് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അവരെ തടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. അപ്പം അതും നിങ്ങളുടെ ശ്രദ്ധയിലിരിക്കട്ടെ. ഇനി അടുത്തൊരു പോയിന്റാണ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു വീട് വാങ്ങിക്കുമ്പോൾ നമ്മൾ യു കെയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എത്രത്തോളം കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം വളരെ ശ്രദ്ധിക്കണം. പല ആളുകളും കുറഞ്ഞ വിലയ്ക്ക് വീട് വാങ്ങിക്കാൻ ഒരു ഏരിയ സെലക്ട് ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു അബദ്ധമായിരിക്കും നമ്മൾ കാണിക്കുന്നത്. പാർക്കിംഗ് സ്പേസ് കൂടുതലുള്ള ഏരിയകൾ നോക്കി വീട് വാങ്ങിക്കുക. നമുക്കറിയാം, യു കെയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നൊരു കാര്യം പാർക്കിംഗ് ആണ്. നമ്മളൊരു വീട് മേടിച്ചിട്ട് നമ്മൾ അതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടമായിരിക്കും. സാധാരണ രീതിയിലൊക്കെ ഫ്രീ പാർക്കിംഗ് ഉള്ള ഏരിയകൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ സെലക്ട് ചെയ്യാം. നമുക്കറിയാമല്ലോ, ഇവിടുത്തെ ഒരു വീട് വാങ്ങിച്ചാൽ ചുരുങ്ങിയത് ചിലപ്പോൾ ഒരു വണ്ടി അല്ലെങ്കിൽ രണ്ട് വണ്ടിയൊക്കെയാണ് പാർക്ക് ചെയ്യാനായിട്ട് മാക്സിമം നമുക്ക് ഗാരേജും സംഭവങ്ങളും എല്ലാം കിട്ടുക. അങ്ങനെ ഇല്ലാത്ത വീടുകളുമുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു അഞ്ചോ ആറോ പേരോ ഒരു ഫംഗ്ഷന് വന്നാൽ നമുക്കത് പാർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് parking facility very very important ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീടെടുക്കുമ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വീടെടുക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് ലഭിക്കണമെന്നില്ല, എങ്കിലും ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ആവശ്യമായതുകൊണ്ട്, അത്യാവശ്യമായതുകൊണ്ട് നമുക്ക് തീർച്ചയായും അതിന് കംഫർട്ടബിൾ ആയ ഒരു വീടെടുക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞു, നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്ത് ചെയ്യണം? നമ്മളെ ഫോളോ അപ്പ് ചെയ്യുക, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ള കൂട്ടുകാരിലേക്ക്, പ്രത്യേകിച്ച് യു കെയിലുള്ള മലയാളികളായ കൂട്ടുകാരിലേക്ക് ഈ വിഷയം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഈ ചാനലിന് ആവശ്യമാണ്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, ഞങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്.
ന- നിങ്ങൾക്കറിയാം, ഉം, ഇവിടെ ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ വരാനുള്ള കാരണം ഇങ്ങനെയൊന്നും പറഞ്ഞു തരാനുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാധ്യമങ്ങളോ അങ്ങനെയുള്ള സൗകര്യങ്ങളോ ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആഹ്, ഇന്ന് വന്നിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതായത് നമ്മുടെ കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കയ്യിലെ പൈസ പോകരുത്, അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വീട് മേടിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ ഈ വരുന്ന എപ്പിസോഡുകളിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു വീട് വാങ്ങിക്കുന്നത് വരെ എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളോടൊപ്പം. See you next week. Thank you very much. Bye.